അയ്യോ അയ്യോ, ഞാനില്ല ഞാനില്ല, എന്നെ തല്ലിക്കൊന്നാലും ഞാനില്ല. പണ്ട് മുറ്റിട്ട് കളിച്ച് ഞാൻ അകത്ത് പോയതാ, എന്നെ കണ്ട അവർ തപ്പികളയും.
എടാ കഴുത, നിന്നെ കൊണ്ട് ഞാൻ തോറ്റില്ലോടാ. നീ ഇപ്പോൾ വരുന്നത് എന്റെ കൂടെ മുച്ചിട്ട് കളിക്കാനായിട്ടല്ല. ഡിക്റ്റേറ്റീവ് ഡാം അസിസ്റ്റന്റ് സോം. നീ കുറച്ച് ഗമയായിട്ട് നിന്നാ മതി, ബാക്കിയാരും ഞാൻ ഏറ്റു.
യവനെ കൊണ്ട് ലാക്കപ്പിലടയ്ക്കും.
ഞങ്ങൾ
നിങ്ങൾ തക്ക സമയത്തെത്തി, ഇല്ലെങ്കിൽ അവൻ രക്ഷപ്പെടുമായിരുന്നു. മനസ്സിലായില്ലല്ലോ.
ഡിക്റ്റേറ്റീവ് ഡാം, ഇതെന്റെ അസിസ്റ്റന്റ് സോ.
ഓഹോ, നിങ്ങളാണോ അക്രമ സംഘത്തെ പിടികൂടാൻ പുറപ്പെട്ടിരിക്കുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്?
യെസ്, ഇവിടെ വല്ല ക്ലൂസ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
ക്ലൂസോ?
അതെ, വല്ല സൂചന കിട്ടാൻ ഞങ്ങൾ എത്തിച്ചാൽ നോക്കും.
ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറെണ്ണം നീ തന്നാട്ടെ മാനെ, പല പഴയതാണെങ്കിലും മതി.
അങ്ങനെ വല്ലതും ക്ലൂ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇതിനകം പിടികൂടുകയില്ലായിരുന്നു. ആ മാധവമേനോന്റെ വീട്ടിൽ ചെന്നാൽ വല്ലതും കിട്ടിയേക്കും. നിങ്ങൾക്ക് ന്യായമായ എല്ലാ സഹായങ്ങളും പോലീസിൽ നിന്നും പ്രതീക്ഷിക്കാം.
യാതൊന്നും വിഷമിക്കാനില്ല. ഈ ഡിറ്റക്റ്റീവ് ഡാം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി, അവന്മാരൊന്നും ഈ വഴിയേ നടക്കുകയില്ല.
അത് വേണ്ടാണെന്നാൽ അവന്മാരെല്ലാം തപ്പി അകത്താക്കും.
നീയോ?
ഞാനെന്ന് വെച്ചാൽ
I see.
നിങ്ങൾ സ്റ്റേഷനിൽ ഇൻസ്പെക്ടർമാൻ പറഞ്ഞയച്ചതാ രാത്രി ഇവിടെ കാവലിരിക്കാൻ.
എന്തായാലും പോലീസിന് ബുദ്ധിയുണ്ട്. യൂണിഫോം ഇല്ലാതല്ലേ അയച്ചിരിക്കുന്നത്. ആട്ടെ, നിങ്ങളുടെ കൈ കൈത്തോക്കുണ്ടോ?
കൈത്തോക്ക് ഏമാന്റെ മാത്രമേ ഉള്ളൂ.
അല്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഏതായാലും ഒരാളെ കൂടെ കൂട്ടിന് കിട്ടിയത് നന്നായി.
മണി 12 അടിക്കാറായി. ഞാൻ അകത്ത് ചെല്ലട്ടെ.
ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങണം. ഒരു ഈച്ച ഇതിലൂടെ പറഞ്ഞാൽ ഈ ഡിറ്റക്റ്റീവ് ഡാം അറിയും. പോണം.
എടാ അസിസ്റ്റന്റ്, എടാ അസിസ്റ്റന്റ്, കൈത്തോക്ക് കുന്തം. എടാ കണ്ണൊന്ന് തുറക്കടാ.
നേരം വെളുത്തോ?
ആ വെളുത്തില്ല വെളുത്തില്ല, കിടന്നുറങ്ങിക്കോ. കട്ടൻ കാപ്പിയായിട്ട് വന്ന് വിളിച്ചോണത്താം.
വല്ലാത്ത ക്ഷീണം, ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ.
നിന്റെ തലമണ്ടയിൽ ഒഴിക്ക. എടാ കണ്ണൊന്ന് തുറക്കാൻ.
ആ തല നേരെ നിൽക്കുന്നില്ല, ഞാൻ ഒന്ന് ചരഞ്ഞോട്ടോ.
എടാ ശരിയാക്കിടാ, ഇതടാ ശരിയാക്കാം.
ഈ ബീഡി വലിക്ക്, ഉറക്കം പറന്നു പോകും.
Thanks.
ചങ്കിനകത്തിട്ട് ചവിട്ട് പോലെയല്ലേ, തലയ്ക്കകത്തോടെ ഒരൊറ്റ പാച്ചിൽ. കൊള്ളാം, നല്ല രസം.
രസം തുടങ്ങുന്നതേ ഉള്ളൂ.
കറങ്ങി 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 കറങ്ങി.